ഫാദർ ജോൺസ് എബ്രഹാം കോനാട്ടിനി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ റീഷ്കോർ എപ്പിസ്കോപ്പ. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഫാദർ ജോൺ എബ്രഹാം കോനാട്ടിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെയും സഭയിലെ മറ്റു മെത്രാപ്പൊലീത്തമാരുടെയും കാർമ്മികത്വത്തിലായിരുന്നു പാമ്പാക്കുട സെന്റ് ജോൺസ് എഫേസോസ് ഓർത്തഡോക്സ് സിറിയൻ വലിയ പള്ളിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭ മുൻ വൈദിക ട്രസ്റ്റി ഫാദർ ജോൺസ് എബ്രഹാമിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയായത്.
രണ്ടായിരത്തി ഏഴ് മുതൽ പത്ത് വർഷക്കാലം പരിശുദ്ധ സഭയുടെ വൈദിക ട്രസ്റ്റി എന്നുള്ള നിലയിൽ സഭയുടെ പിതാക്കന്മാരോട് ചേർന്ന് നിന്ന് സഭയുടെ പുരോഗതിക്കായി ഉത്സാഹിച്ചു. ഇപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രിയൻ പ്രവർത്തിച്ചു വരികയുമാണ്.
പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച കുർബാനയുടെ മധ്യേയാണ് ഫാദർ ജോൺസ് എബ്രഹാം കോനാട്ടിനെ റീഷ് കോറപ്പിസ്കോപ്പയായി ഉയർത്തിയത്. സമാപനഘട്ടത്തിൽ മൽപ്പാൻ പദവിയും നൽകി. റീഷ് കോറപ്പിസ്കോപ്പയ്ക്കുള്ള പ്രത്യേക അവകാശ അനുവാദങ്ങൾ സംബന്ധിച്ച കൽപ്പന സുനഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് വായിച്ചു. ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ്, യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ്, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ്, ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.